വർഗീസ്, വക്കീല്, സുജിത്ത് എല്ലാവരും ചേർന്ന് ഒരു പോരാട്ടം നടത്തി, നിയമ പോരാട്ടം നടത്തിക്കൊണ്ട് ഇതിന്റെ ഈ സി സി ടി വി ദൃശ്യം ഒന്ന് കാണണല്ലോ. ഇന്ത്യ ഗവൺമെന്റ് പ്രിയങ്കരനായ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ, സോണിയാഗാന്ധി യു പി എ ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ പാസാക്കിയ ഒരു നിയമമുണ്ട്. ആ നിയമമാണ് വിവരാവകാശ നിയമം. മനസ്സിലാക്കണം, പോലീസുകാർ മനസ്സിലാക്കണം. ആ വിവരാവകാശ നിയമം അനുസരിച്ച് പോലീസ് സ്റ്റേഷനില് ഈ സി സി ടി വി ദൃശ്യങ്ങൾ അതിന്റെ പകർപ്പ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തപ്പോൾ അത് കൊടുക്കുകയല്ല ചെയ്തത്. കൊടുക്കാതിരിക്കാൻ പറഞ്ഞു. അവിടെ പോക്സോ കേസിലെ ഇരയുണ്ട്, ആ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെട്ടു പോകും എന്ന് പറഞ്ഞ് തടസ്സമുണ്ടാക്കി. അപ്പൊ അത് ഒഴിവാക്കിയും കൊടുക്കാം. അവസാനം അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തി വിവരാവകാശത്തിൽ അപ്പീൽ കൊടുത്ത് അത് മേടിച്ച് അത് കണ്ടപ്പോഴാണ് കേരളം ഞെട്ടിയത്. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ ഇഞ്ച ചതയ്ക്കുന്ന പോലെ തല്ലി ചതച്ച ആ ചിത്രം കേട്ടാൽ നമുക്കെത്രയും ഞെട്ടലുണ്ടാവില്ല. അത് കണ്ടപ്പോഴാണ്, നേരിട്ട് കണ്ടപ്പോഴാണ് കേരളം ഞെട്ടിയത്. അപ്പൊ നമ്മൾ ആലോചിച്ചു, ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത്?
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.